ഞാൻ ഞാനിത് എടുത്തു എല്ലാവരും ഇപ്പൊ ചോദിച്ചു തുടങ്ങി ഏട്ടന്റെ കത്ത് എന്താ വരാതെന്ന് എന്ന് ഞാനൊരു നുള പറഞ്ഞു ഏട്ടന്റെ കത്ത് വന്നു ജോലിയൊന്നും ആയിട്ടില്ല ഇനി ജോലിയായിട്ട് എഴുതും എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാലോ ഞാൻ തന്നെ ഒരു കത്ത് എഴുതി പോസ്റ്റ് ചെയ്തു എന്നിട്ട് വായിച്ചിട്ട് ദേഷ്യം പിടിച്ച പോലെ കീറിക്കളഞ്ഞു ഞാൻ മുത്തശ്ശിയോട് പറയട്ടെ

ോട്ട് തന്നെയാ വരണത് ഞാൻ പോവാ എടി പോവാടി പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം ഞാൻ വരണത് കണ്ടാണോ അവള് പോണത് ഏയ് കൈ ചിരി കാണാൻ നല്ല മൂന്നാല് എന്നെ ഞാൻ കണ്ടു എന്റെ മനസ്സിലായി പിന്നെ ആളെ രാധയെ കണ്ടാ ഈ പാറ പണിയെടുക്കേണ്ട പെണ്ണാണെന്ന് തോന്നുന്ന ഞാൻ പത്താം ക്ലാസ് പഠിച്ചതാ വേറെ ജോലിയൊന്നും കിട്ടാണ്ടായപ്പോഴാ ഈ പണിക്ക് വന്നേ ചേട്ടൻ ഇവിടെ കഷ്ടകാലം അടിച്ചുപൊളി ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും പോവും അവിടെ വന്ന എനിക്കൊരു ജോലി കിട്ടുവോ എന്ത് ജോലി എന്തെങ്കിലും ഈ വെയിലും മഴയും കൊള്ളാത്ത എന്തായാലും എന്തിനാ ഈ മഹാഭാവൻ ചെയ്യണേ എന്നാൽ ഈ നിലയിലാക്കണ വേണം വിശ്വാസിക്കുട്ടിയൊന്നും പറയു ഞാനിപ്പോ പറയ മയിൽ വാഹനത്തില്ലേ ഞാൻ അന്ന് പറഞ്ഞത് വെറുതെയാ ഇവൻ ഇവൻ നല്ലവനാ ഇവനെ ഇവനൊരാശ അത് ഞാൻ നടത്തിക്കൊടു അത് ഞാൻ നടത്തിക്കൊടു എനിക്കൊരാശ ഉണ്ട് നടത്തി തരുമോ നടത്തി തരാം എന്താണ് ആശ സ്വാമി എങ്ങനെ കുടിച്ച് കൂത്താവിടരുത് ബയറ്റി പഴപ്പാണേലും ഉള്ള കഞ്ഞിന് എന്തിനാ പണ്ട് എടുത്തത് അത് ശരിയാവില്ല ചാത്ത ഇപ്പം പറയോ വന്ന് ചാത്തന്റെ സേവ എന്നോട് നടത്തരുതെന്ന് തന്നെ തന്നെ ഹരഹരോ എന്താടേ കാണിക്കുന്ന അത് മൂന്നുപേരോട് ഒരു ആരാ മൂന്നാൻ പറ്റിയ കൂട്ടുകാരല്ല നീയല്ലേ പറഞ്ഞ ചങ്ങാരിമാരെ പോലെ കഴിയണോന്ന് എന്നാ ഒരു വാക്കുകൂടെ ഞാൻ മാറ്റുന്നു നമ്മൾ തിരിച്ചു പോമ്പയ്ക്ക് വന്നു നമ്മളോ അതെ നമ്മള് ജോണി ചേട്ടന് ഒരാള് തിരക്കി വന്നില്ലേ ഇന്ന് മറ്റേ കച്ചി കടുപ്പത്തില് ആയിക്കോട്ടെ അല്ലേ ha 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 എന്താ കാക്കകളൊന്നും വരാത്തെ കാക്കകള് പേടിച്ചിട്ടാവും മാറിയെന്നോളൂ ചേച്ചി വിശ്വേട്ടനാണെന്നാ തോന്നണേ ഏട്ടൻ പോയ പിന്നെ അമ്മ കിടപ്പിലായതാ കഴിക്കില്ല ഒന്നും മിണ്ടില്ല കഴിഞ്ഞ വെള്ളിയാഴ്ച പേര് പറഞ്ഞ അമ്മ Moni, bisum. വിശ്വനാഥ ഓർമ്മയുണ്ടോ ഗോവിന്ദമാമ വേഗം ചെന്ന് കുളിച്ചു വന്ന ബലിയിട്ട് ഒരു ഉരുള വയ്ക്കായിരുന്നു കാക്ക ചോറ് എടുക്കാത്തത് ഇനി അതുകൊണ്ടാണെങ്കിലോ അതുകൊണ്ട് തന്നെയാ 이 개이온 누굴래? 달려. 아무리 시안디 온다고. 잘래. 보이? 구리져 와. 아, 우리 라울 뛰어줘 루. 이니 일로 해리 잔드럼 부르던데, 내려오르가. 아, 마비트레이져 루. 이니 아미의 마네슬티 해냈지. 나무스크리기야. വണ്ടി വന്ന് നിർത്തണേ ഒരാളിറക്കാറുണ്ട് ഇയാളെന്താ സ്വപ്നം കടയായിരുന്നു എല്ലാവർക്കും കൊടുക്ക

അവൾ അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോംബെ ഒരു ദോസ്റ്റ് വന്നിരുന്നു ഒരു തടിയൻ വിഷുന്റെ വീട്ടിലേക്ക് വരണതെന്ന് പറഞ്ഞ നേരെ ഗുരുവായൂർക്ക് പോയിട്ടുണ്ട് ഗുരുവായൂർക്കാ അങ്ങനെ പറഞ്ഞ പോയത് ഞാനും പുറപ്പെട്ടതാ അപ്പം മൂപ്പ് തുറന്നു വേണ്ടി ഏഹ് ആ അങ്ങനെ അവിടെ ായിട്ട് എന്റെ കുട്ടി വന്നപ്പോൾ എനിക്ക് സന്തോഷമായത് കാര്യം എന്താണെന്ന് ഇപ്പോഴും എന്നോട് ആലോചന അതങ്ങോട് നടത്താൻ തീരുമാനിച്ചു അവൾക്ക് കല്യാണം ചാത്തനൊരു കോഴി മൂന്ന് കൊടുക്കാനും എല്ലാം അറിഞ്ഞോണ്ടൊരാള് സമ്മതിക്കണ്ടേ ഒരു കുട്ടിയുള്ളതിനെ മൂടി വയ്ക്കാൻ പറ്റൂ യാതേം അതൊന്നും നോക്കിയില്ല എന്തൊക്കെയെന്നോട്ടുകാരനല്ലേ ആ ജോണിക്കുട്ടി തന്നെ എന്നോട് മൂന്നാല് ദിവസമായി പറഞ്ഞു തുടങ്ങിട്ടേ സുമ സമ്മതിക്കുമെന്നായിരുന്നു പേടി ആ എല്ലാം ശരിയാവണി മാത്രം വിഷ്ണുനോട് പറഞ്ഞാ മതിന്നാ ജോണിക്കുട്ടിക്ക്

കൂട്ടുകാരൻ ജോണി പിന്നെന്താ എന്ന് തമ്മിൽ ഒരു ഒരു ചേർച്ചയില്ല അവൻ സ്ഥിരതയില്ലാതെ പിന്നെ വീടോ ബോംബെയിൽ പിന്നമ്മതി അതൊന്നും പറയണ്ട അയാള് മാത്രമല്ലല്ലോ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ പക്ഷേ സ്വന്തവും എന്തോ ഉള്ള ഒരാളെ നമുക്ക് തേടി പിടിച്ചൂടെ മനസ്സിൽ എന്തെന്ന് വെച്ചാ തുറന്ന് പറയോ തനിക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും ഈ ജീവിതകാലം മുഴുവൻ കാത്തിരിക്കാൻ ഞാൻ ഒരുക്കമാണ് അങ്ങനെയാണ് ആലോചിച്ചത് അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് എനിക്ക് നേടണമെന്ന് എനിക്ക് വേണ്ട അവൾ സന്തോഷായിട്ടിരിക്കണം അത് മതി അത്രേ ഉള്ളൂ ആശ സന്തോഷുണ്ടാവില്ലേ മാത്രമല്ല വലിയ വിഷമങ്ങൾ നമ്മൾ കാണേണ്ടി വരും ഞാനൊന്ന് ചോദിക്കട്ടെ അവളുടെ കുട്ടിയുടെ ആ തെണ്ടിയോ വേണ്ട അവൾ അങ്ങനെ നിന്നോട്ടെ ഞാനിടത്തോളം കാലം അവൾ ഉള്ള കുഞ്ഞു പാട്ടേണി കിടക്കില്ല